ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നുള്ള കടപ്പുറം എന്ന് പറയുന്നത് നിരോടി കടപ്പുറമാണ്. ഈ കടപ്പുറത്തിന് വേറെ ഒരു പേര് കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന കടപ്പുറം എന്നുകൂടി നമ്മൾ നിരോടി കടപ്പുറം അറിയപ്പെടും. ഇവിടെ കറക്കുമുടിക്ക് ഇന്ന് ഇഷ്ടംപോലെ ചൂര വന്നിട്ടുണ്ട്. അത് നാടൻ വെള്ളച്ചൂരകളാണ്. അപ്പോൾ ആ ചൂരയുടെ വിലയും അവിടുത്തെ കാഴ്ചകളും നിങ്ങളെ അറിയിക്കാനും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളതിന് തിരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചൂരകളുടെ കടപ്പുറം എന്നറിയപ്പെടുന്ന നിരോടി കടപ്പുറത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. അപ്പോൾ വള്ളങ്ങൾ ഓടി വരുന്നുണ്ട്. അപ്പം ആ വള്ളങ്ങൾ നിറച്ച് ചൂരയാണ് കൊണ്ടുവന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ ലേലം വിളിക്കുന്നതെന്ന് വെച്ചാൽ അൻപത് ചൂര വീതമാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ ആ മീൻ നിങ്ങളിപ്പോൾ അയ്യായിരം എടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപയും നൂറ് രൂപ ലേല ഫീസും അങ്ങനെ മാത്രം കൊടുത്താൽ മതി. വേറെ അധിക ഫീസൊന്നും ഇവിടെ നൽകേണ്ടതില്ല. ഈ സ്ഥലം പറയുന്നത് നിരോടി, നമ്മൾ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ പൂവാറ്, പഴയ ഉച്ചക്കട, പഴയ ഉച്ചക്കടയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ കണനാകം, കണനാകത്തു നിന്ന് നേരെ മാത്താന്തുറ, മാത്താന്തുറയിൽ നിന്ന് നിരോടി. അവിടെ വന്ന് ആരെന്ന് ചോദിച്ചാലും നിരോടി കടപ്പുറം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് റൂട്ട്. നമ്മൾ തീരദേശം വഴി ആ കര റൂട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പൂവാറ്, ഉച്ചക്കട, പൊഴിയൂർ നേരെ അതുവഴി നേരെ താഴെ റോഡ് നേരെ അടിച്ചു വിട്ട് വന്നു കഴിഞ്ഞാൽ നിരോടി കടപ്പുറത്തെത്താം. പക്ഷേ അവിടെ റോഡ് ചില പണി നടക്കുന്നതുകൊണ്ട് താഴെ റോഡ് ഇപ്പോൾ വാഹനങ്ങൾ വിടുന്നതല്ല. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ റൂട്ട് വഴി നിങ്ങൾ എത്താൻ നോക്കുക. നല്ല മലിവിലും നല്ല ലാഭത്തിലുമാണ് ഇവിടെ ചൂരകൾ ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിനി ചൂരയുടെ വിലയും കാഴ്ചകളിലോട്ട് പോകാം. വരൂ കൂട്ടുകാരെ.
എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്. ആ തോറ് അയ്യായിരത്തി എഴുന്നൂറ്.
ഇവിടെ എന്നെ എവിടെ അണ്ണാ?
വാ തുറന്ന് കാണും ഏലത്തെ.
എഴുന്നൂറ് എന്റെ എവിടെ എന്നെ?
பைசா வந்தா நேரத்தை அந்த நேரம் விட்டாது. பைசா பைசா வந்தது வரல.
അയ്യായിരം, അയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 അയ്യായിരത്തി എണ്ണൂറ് വേണ്ട.
உனக்கு வாட்ஸ்அப்பில் அனுப்புனேன் நான் பில்லையும். அப்படி ஆ
അയ്യായിരത്തി എണ്ണൂറ്. ഇങ്ങ വേണം മീൻ വേണമേ.
എഴുന്നൂറ് എന്നെ വിളിച്ചണ്ണാ.
ആ എഴുത്.
இதா பதினேழு நானூறு.
എത്ര? അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, അയ്യായിരത്തി അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 എണ്ണൂറ്,
ചൂര എടുക്ക്, ചൂര എടുത്തില്ലേ? മതിയാ?
നമ്മൾ എടുത്ത് നമ്മൾ കുറെ എടുത്ത് ഇനിയിപ്പം ഇപ്പം വേണ്ട.
അയ്യായിരത്തി
എടുത്തൊക്കെ ഒരു മീൻ കറി എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഇനി കുറച്ചെടുത്ത് കഴിഞ്ഞെടുക്കുന്നു.
എല്ലാം ഒതുക്കി ഇനി മീൻ എടുക്കുമ്പോൾ കൊണ്ടുപോകണം, എടുക്കും, പിന്നെ അതെടുക്കും.
അതേക്കടെ ഒതുക്ക്,
അവൻ പോകും.
അവിടെയൊക്കെ കാണത്തുള്ളൂ, മനസ്സിലായോ?
അവിടെ രണ്ടു മാസം കഴിഞ്ഞാൽ അവിടെ എട്ട് മാസം ഇനി എട്ട് മാസം ഏഴ് മാസം കിടക്കണം.
അവിടെ അവിടെ വരണം അങ്ങോട്ട്.
ഉണ്ടാക്കിയ നീ വലിയ ആളായിട്ട്. ആരാ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ നിരോടി കടപ്പുറത്ത് ചൂരയുടെ വിലയും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. അൻപത് ചൂരയാണ് അയ്യായിരത്തി എണ്ണൂറ് അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ചൂരമീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ നിരോടി കടപ്പുറത്ത് എത്രമേക്ക് എത്തുക. ഇവിടെ ചൂര കറക്കുമടിക്ക് ചൂര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നലെ ഏഞ്ചൽ ടെക്കിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. നിരോടി കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളും വിലയും കാര്യങ്ങളെല്ലാം കണ്ടെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ പുതിയ വീഡിയോകൾ നമ്മുടെ അടുത്ത് കാണുന്നവരെ എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് ഇതേപോലെ നാളെയും നിരോടി കടപ്പുറത്തെ ചൂരയുടെ വിശേഷങ്ങളും കാഴ്ചകളും കാണുന്നതുവരെ എൻ്റെ എല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.